നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 സെപ്റ്റംബർ മാസം 15-ാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വാർത്തകൾ, അപ്ഡേറ്റുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പ്രധാനമായിട്ട് personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പുതിയ GST പരിഷ്കാരം രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകും എന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ചെന്നൈയിൽ നടന്ന വ്യാപാര വ്യവസായ സംഘടനയുടെ സംയുക്ത സമ്മേളനത്തിൽ ഉയരുന്ന ഭാരതത്തിനായിട്ടുള്ള നികുതി പരിഷ്കാരങ്ങൾ എന്ന പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു ധനമന്ത്രിയുടെ പ്രതികരണം. 12% GST ഏർപ്പെടുത്തിയിരുന്ന 99% ഉൽപ്പന്നങ്ങളും ഇനി മുതൽ 5% GSTയിലായിരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. രാജ്യത്തെ ഓരോ പൗരനെ സംബന്ധിച്ചും GST പരിഷ്കാരങ്ങൾ വലിയ വിജയമാണെന്നും അവർ പറയുന്നു. സെപ്റ്റംബർ 22 മുതലാണ് രാജ്യത്തെ പുതിയ GST പരിഷ്കാരം പ്രാബല്യത്തിൽ വരാനിരിക്കുന്നത്. ഇതേ പ്രകാരം 5%, 18% എന്നീ രണ്ട് പ്രധാന സ്ലാബുകളിലായിരിക്കും ഇനി GST പിരിക്കുക. നിലവിലുള്ള 12%, 28% നിരക്കുകൾക്ക് പകരമായിട്ട് ആഡംബര പാപവസ്തുക്കൾക്ക് പ്രത്യേകം 40% സ്ലാബ് നൽകും. രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന ദീപാവലി സമ്മാനമെന്നാണ് കേന്ദ്ര സർക്കാർ ഈ നികുതി പരിഷ്കാരത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജീവിത ചെലവ് കുറയ്ക്കുക, ഉപഭോഗം വർദ്ധിപ്പിക്കുക, സാമ്പത്തിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ ഒരു നികുതി പരിഷ്കാരത്തിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് പ്രകാരം പല നിത്യോപയോഗ സാധനങ്ങളുടെയും വില കുറയും. Hair oil, shampoo, toothpaste, toilet സോപ്പുകൾ, ഷേവിംഗ് ക്രീം, ടൂത്ത് ബ്രഷുകൾ തുടങ്ങിയ ഗാർഹിക ഉൽപ്പന്നങ്ങൾക്ക് ഇനി 18% GSTയിൽ നിന്ന് 5% GST മാത്രമേ ഈടാക്കൂ. വെണ്ണ, നെയ്യ്, ചീസ്, പാക്ക് ചെയ്ത നംകിനുകൾ, അതോടൊപ്പം തന്നെ ഡയറി സ്പ്രെഡുകൾ, പാത്രങ്ങൾ എന്നിവയുടെ നിരക്ക് 12%-ൽ നിന്ന് 5% കുറച്ചു. ഫീഡിംഗ് ബോട്ടിലുകൾ, ക്ലിനിക്കൽ ഡയപ്പറുകൾ, തയ്യൽ മെഷീനുകൾ എന്നിവയും ഏറ്റവും കുറഞ്ഞ സ്ലാബിലേക്ക് നീങ്ങും. നേരത്തെ 28% പെട്രോൾ, ഡീസൽ, CNG കാറുകൾക്ക് ഇനി 18% മാത്രമേ നികുതി ചുമത്തൂ. മുച്ചക്ര വാഹനങ്ങൾ, 330 cc വരെയുള്ള മോട്ടോർ സൈക്കിളുകൾ, ചരക്ക് ഗതാഗതത്തിനുള്ള വാണിജ്യ വാഹനങ്ങൾ എന്നിവയ്ക്കും ഇത് ബാധകമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായിട്ട് കേരള പോലീസ്. വാട്സപ്പ് ഹാക്ക് ചെയ്താൽ ഉടൻ മനസ്സിലാകില്ല എന്നതിനാൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് മുന്നറിയിപ്പ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. വാട്സപ്പ് സുരക്ഷിതമാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് കേരള പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ജനപ്രിയ സമൂഹ മാധ്യമമായിട്ടുള്ള വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് വ്യാജ അക്കൗണ്ട് ഉപയോഗിച്ചുള്ള തട്ടിപ്പ് സമീപകാലങ്ങളിലൊക്കെ തന്നെ സജീവമായിട്ട് തുടരുകയാണ്. ഇത്തരം തട്ടിപ്പുകൾ വഴി വ്യക്തിഗത വിവരങ്ങൾ തട്ടിപ്പുകാർ കൈക്കലാക്കുകയും ആൾമാറാട്ടം നടത്തി സാമ്പത്തിക തട്ടിപ്പുകൾ ഉൾപ്പെടെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുകയും പൊതുജനങ്ങൾക്ക് അത് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടത്തിനും അതോടൊപ്പം തന്നെ മാനഹാനിക്കും സൈബർ ഭീഷണിക്കുമൊക്കെ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകാർ സാധാരണക്കാരുടെ വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് അവരുടെ ഫോണുകളിലേക്ക് അല്ലെങ്കിൽ ലാപ്ടോപ്പുകളിലോ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ സമയം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് OTP സന്ദേശം അയക്കപ്പെടുന്നു. തുടർന്ന് തട്ടിപ്പുകാർ തന്നെ ഫോൺ വിളിച്ച് വിശ്വാസം നേടിയെടുക്കുകയും SMS വഴി ലഭിക്കുന്ന OTP കൈക്കലാക്കുകയും ചെയ്യുന്നു. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സജ്ജമാക്കിയിട്ടില്ലാത്തവരുടെയൊക്കെ വാട്സപ്പ് അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ടുമുള്ളത്. പലപ്പോഴും സാധാരണക്കാർക്ക് അവരുടെ വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്തതായിട്ട് ഉടൻ മനസ്സിലാവാറില്ല. തട്ടിപ്പുകാർ ഫോൺ നമ്പറും അതോടൊപ്പം തന്നെ വാട്സപ്പ് അക്കൗണ്ടിനെയും നിയന്ത്രണം സ്വന്തമാക്കിയാൽ അക്കൗണ്ട് ലോഗൗട്ട് ആകുകയും പ്രശ്നം പരിഹരിക്കാനുള്ള ആദ്യ ശ്രമമായിട്ട് ഇര വാട്സപ്പ് ഡിലീറ്റ് ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് പൊതുവിഭാഗത്തിലെ, അതായത് ജനറൽ കാറ്റഗറി വിഭാഗത്തിലെ വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, അതും റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് എങ്കിൽ നമ്മുടെ വീടിൻ്റെയൊക്കെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ട് 2 ലക്ഷം രൂപയാണ് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴിയൊക്കെ ഭവന സമുന്നതി എന്ന സ്കീം പ്രകാരം നൽകുന്നത്. 14 ജില്ലകളിലും ഇതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷാ ഫോമുകളൊക്കെ തന്നെ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി, അതായത് അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററുകളിലോ മറ്റേത് സർവീസ് സെൻ്ററിൽ പോയാലും നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ വിവിധ ഡോക്യുമെൻറ്റുകൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണം. 4 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം ഈ വാർഷിക വരുമാനം എന്ന് പറയുന്നത്. എത്രത്തോളം താഴ്ന്ന വാർഷിക വരുമാനമൊക്കെ ഉള്ളവരാണോ നമ്മൾ, അപ്പോൾ അവർക്കൊക്കെ ഇത്തരത്തിൽ മുൻഗണന നൽകുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, വിധവകൾക്ക് പ്രത്യേക മുൻഗണനയുണ്ടാകും. ഭിന്നശേഷിക്കാരാണ് ഗൃഹനാഥരെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ട്രാൻസ്ജെൻഡേഴ്സിനും ഇവിടെ മുൻഗണന നൽകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തെളിയിക്കുന്ന ബന്ധപ്പെട്ട രേഖകൾ, സത്യവാങ്മൂലങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ആധാർ, ബാങ്ക് അക്കൗണ്ട്, ഇങ്ങനെയുള്ള ഒട്ടനവധി രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം തന്നെ കൃത്യമായി റെഡിയാക്കി സെപ്റ്റംബർ മാസം 30-ന് മുൻപ് തന്നെ നിങ്ങളെല്ലാവരും അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ തിരുവനന്തപുരത്തെ ഹെഡ് ഓഫീസിലേക്കാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. അപേക്ഷയോടൊപ്പം തന്നെ ഡോക്യുമെൻറ്റുകളെല്ലാം തന്നെ ഉള്ളടക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു രേഖ നമുക്ക് മിസ്സായി പോയാൽ നമുക്ക് ഈ ആനുകൂല്യം തടസ്സപ്പെടുന്നതിന് അത് കാരണമായേക്കാം. മുൻ വർഷങ്ങളിൽ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ മാസം സാധാരണഗതിയിൽ ലഭിക്കുന്ന 1600 രൂപ വീതം പെൻഷൻ തന്നെയാണ് ലഭിക്കുക. എന്നാൽ ഇത് കൂടാതെ മറ്റ് ഒട്ടനവധി ആനുകൂല്യങ്ങൾ വളരെ വൈകാതെ തന്നെ നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. 63 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സംസ്ഥാനത്ത് പ്രതിമാസം ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ആശ്വാസ സഹായമാണ് ഈ ആനുകൂല്യമെന്ന് പറയുന്നത്. ഈ പെൻഷൻ തുകയിൽ വർധനവ് ഏർപ്പെടുത്തുന്ന കാര്യമൊക്കെ തന്നെ സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഒരുപക്ഷെ ചെറിയൊരു വർധനവായിരിക്കും ഉണ്ടാവുക. അതായത് 100 രൂപയുടെയോ 200 രൂപയുടെ ഒക്കെ ഒരു വർധനവായിരിക്കും ഉദ്ദേശിക്കുക. 2500 രൂപ വരെയൊക്കെ ആക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. പക്ഷേ സാമ്പത്തിക ഞെരുക്കത്തിൽ അത് ഇപ്പോൾ നടപ്പിലാക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഇപ്പോൾ വർഷങ്ങളായിട്ട് 1600 രൂപ എന്ന നിരക്കിൽ തന്നെയാണ് ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർധനവുണ്ടാകും, അത് എന്നെന്ന് പറയാൻ സാധിക്കില്ല. ഇനി അത് മാത്രമല്ല, പെൻഷൻ തുകയിൽ കുടിശ്ശിക ഒരു ഗഡു മാത്രമാണ് ശേഷിക്കുന്നത്, 1600 രൂപ മാത്രം. ഈ 1600 രൂപ കുടിശ്ശിക കൂടി വളരെ വൈകാതെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക്, കൈകളിലേക്കൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. അതോടെ നിലവിലുണ്ടായിരുന്ന 5 മാസ കുടിശ്ശികയും പൂർണ്ണമായിട്ടും സർക്കാർ നൽകി തീർക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വരുന്ന മാസങ്ങളിൽ തന്നെ ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം നമുക്ക് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉറപ്പ് വന്നിട്ടുള്ളത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്നലെ ഏറ്റക്കുറച്ചിലുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. പവന് 81,520 രൂപ എന്ന നിലയിലും ഗ്രാമിന് 10,190 രൂപ എന്ന നിലയിലുമാണ് ഇന്നലെ വിപണിയിൽ വ്യാപാരം പുരോഗമിച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്തെ സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.